അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ കറക്ഷണൽ ഹോം നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്.
ജയിലെന്ന പരമ്പരാഗത കുറ്റവാളികൾക്കുള്ള ശിക്ഷയിടത്തിൻ്റെ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്നവയാണ് തുറന്ന ജയിലുകൾ. അത്തരത്തിൽ സംസ്ഥാനത്തെ ആദ്യത്തെ തുറന്ന ജയിൽ ഉള്ളത് തിരുവനന്തപുരത്താണ്.
ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി.
കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് നെട്ടുകാൽത്തേരിയിൽ തുറന്ന ജയിൽ സ്ഥാപിതമാകുന്നത്. നാനൂറ്റി എഴുപത്തി രണ്ട് ഏക്കറാണ്. നെയ്യാർ ഡാമിനടുത്തായി സ്ഥിതി ചെയ്യുന്ന നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന് കോമ്പൗണ്ട് ഉള്ളത്.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ കറക്ഷണൽ ഹോം നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്.
പുതിയ കണക്ക് പ്രകാരം ഇവിടെ മുന്നൂറ്റി അറുപത്തിയേഴോളം അന്തേവാസികളുണ്ട്. കേരളത്തിലെ തുറന്ന ജയിലുകൾ.
ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി.
കേരളത്തിൽ ഒരു വനിതാ ജയിൽ ഉൾപ്പെടെ മൂന്ന് തുറന്ന ജയിലുകളാണ് ഉള്ളത്. തുറന്ന ജയിൽ ചീമേനി, തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി, തുറന്ന ജയിൽ പൂജപ്പുര. തടവുകാർക്ക് കുറഞ്ഞ മേൽനോട്ടവും പരിധിയുമുള്ള സുരക്ഷയോടെ ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ള തടവ് ക്രമീകരണമാണ് തുറന്ന ജയിൽ അഥവാ ഓപ്പൺ ജയിൽ.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ കറക്ഷണൽ ഹോം നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്.
ഇത്തരം ജയിലുകളിൽ തടവുകാരെ അവരുടെ ജയിൽ സെല്ലുകളിൽ പൂട്ടിയിടാറില്ല. തടവുകാർക്ക് ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ ജോലി ചെയ്യാൻ അനുവാദവുമുണ്ട്.
ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി.
തുറന്ന ജയിലുകൾ പലപ്പോഴും തടവുകാർക്കുള്ള പുനരധിവാസ പദ്ധതിയുടെ ഭാഗമാണ്. അവയെ പരിശീലന ജയിലുകൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പൊതുജനങ്ങൾക്ക് അപകട സാധ്യത ഇല്ല എന്ന് കരുതുന്ന തടവുകാർക്ക് മാത്രമാണ് തുറന്ന ജയിൽവാസം ലഭിക്കുക. തുറന്ന ജയിൽ എന്ന ആശയത്തെ പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരും വിമർശിക്കാറുണ്ട്.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ കറക്ഷണൽ ഹോം നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്.
തുറന്ന ജയിലുകളിലെ തടവുകാർക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമില്ല. ഒരു ബാഹ്യ ജോലിക്ക് പോകുന്നത് പോലുള്ള നിർദ്ദിഷ്ട ആവശ്യങ്ങൾക്കായി മാത്രം ജയിലിൽ നിന്ന് പോകാൻ അനുവാദമുണ്ട്.
ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി.
തടവുകാരെ ശിക്ഷിക്കുന്നതിനേക്കാൾ അവരെ പുനരധിവസിപ്പിക്കുക എന്നതാണ് തുറന്ന ജയിലുകളുടെ ആശയം. ലോകത്തിലെ ചില ശ്രദ്ധേയമായ തുറന്നു തുറന്ന ജയിലുകളെക്കുറിച്ച് ഒന്നറിഞ്ഞാലോ? United Kingdom, H M Prison Prescoed, Monmouthshire, South വെയിൽസിൽ, H M Prison Fort Ford, West Sussex, England, H M Prison Blantyre House, Derby, Kent, England, H M Prison Askham Grange, York, England, H M Prison Leyhill, South Gloucestershire, England, H M Prison Castle Huntly, Long Forgan, Perth, Kinross, Scotland, Logan House, Blacklion, County Cavan, Ireland, Shelton Abbey Jail, Arklow, County Wicklow, Ireland.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന jail correctional home Nettikal Theri എന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി. Okay okay.
ഇന്ത്യയിലോ മഹാരാഷ്ട്രയിലെ പൂനെയിലെ യേർവാഡിൻ്റെ യെർവാഡ ഓപ്പൺ ജയിൽ, ദില്ലിയിലെ തിഹാർ ഓപ്പൺ ജയിൽ.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ കറക്ഷണൽ ഹോം നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്. ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ ഇല്ല, എനിക്കിത് മതി.
തുറന്ന ജയിലിന് മുന്നിലെ കവാടത്തിൽ അവർ തന്നെ കൃഷി ചെയ്ത കാർഷിക ഉൽപ്പന്നങ്ങളും വിൽക്കുവാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ജയിൽ വകുപ്പിന് ആദായം കിട്ടുന്നു എന്നതും ഒരു സത്യമാണ്. നമ്മുടെ സെൻട്രൽ ജയിലിലൊക്കെ ഫ്രീഡം ഫുഡ് ഒരു സംവിധാനമുണ്ട്. അതുപോലെ ഈ തുറന്ന ജയിലിലും അവരുടെ തടവ് പുള്ളികൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു സംവിധാനവും കവാടത്തിൻ്റെ മുന്നിലുണ്ട്.
അപ്പോൾ ഈ വഴി വന്നാൽ നമ്മുടെ തുറന്ന ജയിൽ, കറക്ഷണൽ ഹോം, നെട്ടികാൽ തേരി എന്നാണ് പറയുന്നത്.
ആ കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്.